ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവാഹപൂർവ്വ കൗൺസിലിംഗ് സംഘടിപ്പിച്ചു. എസ്എൻഡിപി യോഗം കൊല്ലം യൂണിയൻ പ്രസിഡന്റ് മോഹൻ ശങ്കർ ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീനാരായണ വനിതാ കോളേജിലെ സെമിനാർ ഹാളിലാണ് കൗൺസിലിംഗ് ക്യാമ്പ് നടന്നത്. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് സമൂഹത്തിൽ മാതൃകാ ദമ്പതികളായി ജീവിക്കാൻ ഉതകുന്ന വിധം കുടുംബത്തിന്റെ കെട്ടുറപ്പ്, സുരക്ഷിതത്വം, കുടുംബ ബന്ധങ്ങളുടെ പവിത്രത, സ്ത്രീ പുരുഷ മനഃശാസ്ത്രം, ആരോഗ്യകരമായ ലൈംഗികത, മദ്യപാന വിപത്ത്, കുടുംബ ബഡ്ജറ്റ് തയ്യാറാക്കൽ, ശ്രീനാരായണ ധർമ്മം കുടുംബജീവിതത്തിൽ തുടങ്ങി ജീവിതം യാഥാർത്ഥ്യബോധത്തോടെയും സന്തോഷത്തോടെയും ഐശ്വര്യപൂർണമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം എസ്എൻഡിപി യോഗം കൊല്ലം യൂണിയൻ പ്രസിഡന്റ് മോഹൻ ശങ്കർ നിർവഹിച്ചു.
നിങ്ങൾ തന്നെത്താൻ നോക്കേണ്ട സന്ദർഭം വരും. നിങ്ങളുടേതായ ഒരു വീട്, നിങ്ങളുടേതായ ഒരു അടുക്കള, നിങ്ങളുടേതായ സൗകര്യങ്ങൾ, നിങ്ങളുടെ മക്കൾ. ഈ കാലഘട്ടത്തിൽ ഇതെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യം വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു സാധനത്തിന്റെയും വില നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. പണ്ടേ കുടുംബ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ, അടുത്ത ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അടുത്ത ഒരു കൊല്ലത്തേക്ക് അല്ലെങ്കിൽ അടുത്ത 6 മാസത്തേക്ക് നമ്മൾ എങ്ങനെ ചെലവാക്കണം, എത്ര വരവുണ്ട്, എത്ര ചെലവുണ്ട്, അത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം എന്ന് പറയുന്നതാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ചെലവിനെ പറ്റി നമുക്ക് ഒരു വിവരം ഇല്ലെങ്കിൽ എങ്ങനെ ബഡ്ജറ്റ് ഉണ്ടാക്കുക? വരവിനെ പറ്റി നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് കിട്ടാവുന്ന വരവിനെ പറ്റി നിങ്ങൾക്ക് ഏകദേശം രൂപമുണ്ട്. ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ വലിയ വ്യത്യാസം ഉണ്ടാകില്ല. വലിയ വ്യത്യാസം ഉണ്ടാകുന്ന ചെലവില്ല.
കുടുംബജീവിതത്തിലെ സങ്കല്പങ്ങളും യാഥാർത്ഥ്യങ്ങളും കുടുംബ ബഡ്ജറ്റും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ രാജേഷ് പൊന്മല ക്ലാസ് എടുത്തു. തുടർന്ന് സ്ത്രീ പുരുഷ ലൈംഗികത, ഗർഭധാരണം, പ്രസവം, ശിശുപരിപാലനം എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിന് ഡോക്ടർ ശരത്ചന്ദ്രൻ നേതൃത്വം നൽകി. ചടങ്ങിൽ എസ്എൻഡിപി യോഗം കൗൺസിലർ പി സുന്ദരൻ അധ്യക്ഷനായി. യൂണിയൻ സെക്രട്ടറി എൻ രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. അശ്വതി സുഗുണൻ, അഡ്വക്കേറ്റ് രാജീവ് കുഞ്ഞികൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.